മനുഷ്യന്റെ ആത്മാവിനെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് അള്ളാഹുവിന്റെ ഖുറാൻ പറയുന്നുണ്ട് ആ സമയത്ത് നമ്മളൊക്കെ പറയുന്ന ഒരു വാക്കുണ്ട് അള്ളാഹുബെ ഒന്നും മടക്കി തരുമോ റബ്ബെ ജീവിതത്തിലേക്കൊന്ന് തിരിച്ചുപോകണം റബ്ബെഹ അഞ്ചു നേരം ബാങ്ക് കൊടുക്കുന്ന ഞാൻ കേട്ടിട്ടുണ്ട് നിസ്കരിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല റബ്ബെ പരിശുദ്ധ ഖുറാൻ എന്റെ ഷെൽഫിലുണ്ട് ഇതുവരെ വായിച്ചിട്ടില്ല റബ്ബെ സക്കാത്ത് കൊടുക്കാൻ എനിക്ക് സമ്പത്തുണ്ട് ഞാനിതുവരെ സക്കാത്ത് കൊടുത്തിട്ടില്ല റബ്ബെ ഒരു നല്ല ഭർത്താവാകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഒരു നല്ല ഭാര്യയാകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഒരു നല്ല മാതാപിതാക്കളാകാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്റെ മാതാപിതാക്കളോട് മാന്യമായി പെരുമാറാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഞാൻ നല്ലത് ചെയ്യാം എന്ന് പറയുമ്പോൾ അള്ളാഹു ഒരു വാക്കുണ്ട് സെക്കൻഡ് പോലും ഒരു മൈക്രോ സെക്കൻഡ് ഒരു നാനോ സെക്കൻഡ് പോലും അള്ളാഹുവിന്റെ മലക്കുകളെ ഏൽപ്പിക്കപ്പെട്ടതിൽ നിന്ന് നീട്ടിത്തരികയില്ല എന്ന് റബ്ബ് സുഹാനുഭൂവത്താല എന്നെയും നിങ്ങളെയും പഠിപ്പിക്കുകയാണ്